വിഴിഞ്ഞം തുറമുഖത്തെ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയെ ആഘോഷിക്കുന്നവർ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ തകർന്നടിഞ്ഞ സ്വപ്നങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് KRLCC. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരാവുന്ന യുവജനങ്ങളുടെ എണ്ണം അധികമായിരിക്കുന്നതും തൊഴിൽ രാഹിത്യത്തിന്റെ തോത് വർദ്ധിച്ചിരിക്കുന്നതുമായ കാലഘട്ടത്തിൽ പര്യാപ്തമായ ഒരു ലേബർ കോഡിന് രൂപം നൽകുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. എറണാകുളം ആശീർ ഭവനിൽ ചേർന്ന KRLCCയുടെ 43ാമത് ജനറൽ അസംബ്ലി ചർച്ച ചെയ്ത് അംഗീകരിച്ച സാമൂഹിക രാഷ്ട്രീയ പ്രമേയത്തിലാണ് പരാമർശം നടത്തിയത്.
കേരള ലത്തീൻ കത്തോലിക്ക സഭയുടെ ഉന്നത നയരൂപീകരണ ഏകോപന സമിതിയാണ് KRLCC. ജനകീയ പ്രക്ഷോഭത്തെ അനഭിമതമായ മാർഗങ്ങളിലൂടെ അടിച്ചമർത്തിയും സമൂഹത്തിന്റെ ന്യായമായ ആവശ്യങ്ങളെ നിരാകരിച്ചും വികസനത്തിന്റെ ഇരകളായി മാറിയവരുടെ ന്യായമായ ആവശ്യങ്ങൾ അവഗണിച്ച് കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്ക് സർക്കാരും രാഷ്ട്രീയ നേതൃത്വങ്ങളും വശംവദരായിരിക്കുന്നുവെന്ന് സമ്മേളനം വിലയിരുത്തി. തദ്ദേശവാസികൾക്ക് തൊഴിൽ അവസരം, കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് പുനരധിവാസം തുടങ്ങിയ കാര്യങ്ങളിലെ വല്ലാർപാടം അനുഭവം വിസ്മരിക്കാനാവില്ലെന്നും KRLCC ഓർമ്മിപ്പിച്ചു. വിഴിഞ്ഞം പദ്ധതിയുടെ സാമൂഹ്യ, തൊഴിൽ, തീരശോഷണം സംബന്ധിച്ച തദ്ദേശവാസികളുടെ ആശങ്കകൾ പഠിക്കാൻ കേരള സർക്കാർ തന്നെ നിയോഗിച്ച MD Kudale കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവച്ചിരിക്കുന്നതിൽ സമ്മേളനം ആശങ്ക രേഖപ്പെടുത്തി. റിപ്പോർട്ട് അടിയന്തരമായി പ്രസിദ്ധീകരിക്കുകയും സാമൂഹ്യാഘാതം പരിഹരിക്കുന്നതിനാവശ്യമായ സത്വര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് KRLCC സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേരളത്തിലെ ക്രൈസ്തവ ജനസമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിനും അവ പരിഹരിക്കുന്നതിനുമുള്ള ശുപാർശകൾ സമർപ്പിക്കുന്നതിനും സർക്കാർ രൂപീകരിച്ച JB Koshy commission report സമർപ്പിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കാത്തതിൽ സമ്മേളനം പ്രതിഷേധം രേഖപ്പെടുത്തി. റിപ്പോർട്ട് അടിയന്തരമായി പുറത്തുവിടണം. ഓരോ സമുദായത്തിന്റെയും വിവിധ മേഖലകളിലെ പ്രാതിനിധ്യം, ജീവിത നിലവാരം എന്നിവ അടയാളപ്പെടുത്തുന്ന സമഗ്രമായ ജാതി സെൻസസ് നടത്തുവാൻ ആവശ്യമായ നിലപാടുകൾ രാഷ്ട്രീയ നേതൃത്വങ്ങൾ സ്വീകരിക്കണമെന്നും KRLCC ആവശ്യപ്പെട്ടു. സർക്കാർ ഉദ്യോഗത്തിൽ സാമുദായിക പ്രാതിനിധ്യത്തെ സംബന്ധിച്ച സ്ഥിതിവിവരക്കണക്കുകൾ കാറ്റഗറി അടിസ്ഥാനത്തിൽ പുറത്തുവിടണം. അധികാര, ഉദ്യോഗ, വിദ്യാഭ്യാസ, സാമ്പത്തിക മണ്ഡലങ്ങളിൽ ജനസംഖ്യാനുപാതികമായി പങ്കാളിത്തം എല്ലാ ജനവിഭാഗങ്ങൾക്കും ഉറപ്പുവരുത്താനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണം. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾക്കായുള്ള ഫണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വകമാറ്റി ചിലവഴിച്ചതായുള്ള കണ്ടെത്തലുകൾ അത്യന്തം പ്രതിഷേധാർഹവും തിരുത്തപ്പെടേണ്ടതുമാണ്. ഈ വിഷയങ്ങളിൽ സുതാര്യമായ ഇടപെടലുകൾ ഉറപ്പുവരുത്താൻ സർക്കാർ തയ്യാറാവണമെന്നും KRLCC സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ തീരം നാശോന്മുഖമായ കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. തീരശോഷണം ഫലപ്രദമായി നേരിടുവാൻ ആവശ്യമായ പദ്ധതി രൂപരേഖകൾ തയ്യാറാക്കുകയും ആവശ്യമായ ഫണ്ട് അനുവദിച്ചുകൊണ്ട് തീരസുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കാനും സർക്കാർ തയ്യാറാകണമെന്നും KRLCC അറിയിച്ചു. കടലാക്രമണത്തിനും തീരശോഷണത്തിനും നിരന്തരം വിധേയമാകുന്ന പ്രദേശങ്ങളിൽ അടിയന്തര ഇടപെടലുകൾക്ക് സർക്കാർ നടപടി സ്വീകരിക്കണം. കൂടാതെ കടലവകാശ നിയമനിർമ്മാണം നടത്തുവാൻ കേന്ദ്ര സർക്കാരിനോട് കേരള സർക്കാർ ശുപാർശ ചെയ്യണം. അശാസ്ത്രീയമായി നിർമ്മിച്ച മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബർ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നും KRLCC ആവശ്യപ്പെട്ടു. KRLCC അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, വൈസ് പ്രസിഡന്റും സമുദായ വക്താവുമായ Joseph Jude, KRLCC General Secretary Father Thomas Tharayil, Vice President Sister Judy Varghese, Associate General Secretary Reverend Doctor Jiju George Arakkathara, സെക്രട്ടറിമാരായ Patrick Michael, Metilda Michael, Prabaladas, treasurer Biju Josy, KLCA സംസ്ഥാന president advocate Sherry J Thomas, KLCWA president Shirley Stanley, CSS സംസ്ഥാന ജനറൽ സെക്രട്ടറി ബെന്നി പാപ്പച്ചൻ, KLM സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Shekinah news, Kochi.